കായംകുളം നഗരസഭ ഗാന്ധി ജയന്തിയുടെ ഭാഗമായി നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചു. സ്വച്ഛതാ ഹി സേവ 2025 സ്വച്ഛോത്സവ് ക്യാമ്പയിന്റെ ഭാഗമായി ശുചിത്വ സന്ദേശ റാലി അടക്കം നിരവധി പ്രവർത്തനങ്ങൾ നടത്തി. സംസ്ഥാനതലത്തിൽ ഹരിതമിത്രം ആപ്പ് ഉപയോഗിച്ച് നടത്തിയ പ്രവർത്തനത്തിൽ സെപ്റ്റംബർ മാസം 1019 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കായംകുളം നഗരസഭ സംസ്ഥാനതലത്തിൽ ഒന്നാമതെത്തി.
കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. സ്വച്ഛതാ ഹി സേവ 2025 സ്വച്ഛോത്സവ ക്യാമ്പയിന്റെ ഭാഗമായി കായംകുളം നഗരസഭയിൽ നിരവധി പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ഗാന്ധി ജയന്തി ദിവസം ഗാന്ധി പ്രതിമയിൽ ഹാരാർപ്പണം നടത്തി ശുചീകരണ പ്രവർത്തനം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മൾ ഈ കാണുന്ന സ്വാതന്ത്ര്യം നേടിത്തരുന്നതിൽ ഏറ്റവും വലിയ നിർണായകമായ പങ്ക് വഹിച്ച ആളാണ് മഹാത്മാഗാന്ധിജി. അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് ഇന്ന്. പോർബന്തറിൽ അദ്ദേഹം ജനിച്ചു. 13-ാമത്തെ വയസ്സിൽ അദ്ദേഹം വിവാഹം കഴിക്കുന്നു. അതിനുശേഷം അദ്ദേഹം ഇംഗ്ലണ്ടിൽ ഉപരിപഠനത്തിന് പോകുന്നു. പോയി കഴിഞ്ഞ് അദ്ദേഹം ജോലിയിൽ പ്രവേശിക്കുന്നു. പക്ഷേ ജോലിയിൽ പ്രവേശിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് പിന്നെ ജോലി കൊണ്ട് ഈ രാജ്യത്തെ രക്ഷിക്കാൻ കഴിയില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു മനസ്സിന്റെ ഉൾവിളിയുടെ ഭാഗമായിട്ട് അദ്ദേഹം ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോയി അവിടെയുള്ള ആളുകളുടെ കഷ്ടതകൾ കണ്ട് അവർക്ക് വേണ്ടി പോരാടി തിരിച്ച് ഇന്ത്യയിൽ വന്ന് ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിലെ നാട്ടുരാജാക്കന്മാരും അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാരും ഇന്ത്യൻ ജനതയോട് കാണിച്ചിട്ടുള്ള ദ്രോഹങ്ങളും നാട്ടുരാജ്യങ്ങളെല്ലാം തമ്മിലടുപ്പിച്ചുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർ രാജ്യത്തെ കീഴടക്കിയ ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം തിരികെ വരുന്നത്. അദ്ദേഹം നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയത് വലിയ പിന്നെ യുദ്ധങ്ങളോ അല്ലെങ്കിൽ അതുകൂട്ട് അക്രമങ്ങളോ കാണിച്ചുകൊണ്ടല്ല, അഹിംസാ മാർഗം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം നമുക്ക് രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി പരിശ്രമിച്ചത്. അഹിംസാ മാർഗത്തിൽ കൂടിയും നമുക്ക് രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുമെന്നുള്ളത് കാണിച്ചതാണ്. നമുക്കിന്ന് നമ്മൾ കാണുന്നതാണ് നമ്മുടെ പിന്നെ ഇസ്രായേൽ പാകിസ്ഥാൻ, പലസ്തീൻ ഇസ്രായേൽ യുദ്ധം. അവിടെ യുദ്ധച്ചോരിച്ചിൽ ഒരുപാട് രക്തം ഒഴുകുകയാണ്. നമുക്കറിയാം, കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ അവരെല്ലാം തന്നെ വളരെയേറെ അപകടങ്ങളിൽ പെടുകയും ഒരുപാട് ആളുകൾ മരിക്കുകയും കുഞ്ഞുങ്ങളടക്കം ഭക്ഷണം പോലും കിട്ടാതെ തെരുവിലലയുന്ന ഒരു രീതി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി അദ്ദേഹം പരിശ്രമിച്ചത്. അദ്ദേഹം പരിശ്രമിച്ചതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയൊരു പ്രവൃത്തി എന്ന് പറയുന്നത് ദണ്ഡി യാത്രയാണ്. ആ ദണ്ഡി യാത്രയിൽ നമുക്കറിയാം, ഉപ്പിന് ബ്രിട്ടീഷുകാർ ചുങ്കം നികത്തിയപ്പോൾ ആ ചുങ്കം പിൻവലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ദണ്ഡിയിലേക്ക് 362 പേരുമായിട്ട് അദ്ദേഹം യാത്ര തിരിച്ചത്.
ശുചീകരണ ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷർ, നഗരസഭാ കൌൺസിലർമാർ, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവർ സജീവമായി പങ്കെടുത്ത കൂട്ട ശുചീകരണ ഡ്രൈവ് സംഘടിപ്പിച്ചു. നഗരസഭാ വാർഡുകളിൽ നിന്നും വലിയ അളവിൽ മാലിന്യം ശേഖരിച്ചു. ശുചീകരണ ജീവനക്കാരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും ആദരിക്കുന്ന ചടങ്ങും നഗരസഭ സംഘടിപ്പിച്ചു. ശുചിത്വവും ശുചിത്വവും നിലനിർത്തുന്നതിൽ അവർ നൽകിയ സംഭാവനകളും അംഗീകരിക്കുകയാണ് എല്ലാവരും ചെയ്തത്. തുടർന്ന് പ്രത്യേക ക്ലാസ് സംഘടിപ്പിച്ചു. റിസോഴ്സ് പേഴ്സൺ തൊടിയൂർ രാധാകൃഷ്ണൻ ക്ലാസ് നയിച്ചു. സംസ്ഥാനത്ത് ഹരിതമിത്രം ആപ്പ് ഉപയോഗിച്ച് നടത്തിയ പ്രവർത്തനത്തിൽ സെപ്റ്റംബർ മാസത്തിൽ നടത്തിയ വിലയിരുത്തലിൽ 1019 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കായംകുളം നഗരസഭ സംസ്ഥാന തലത്തിൽ ഒന്നാമതായി എത്തിയെന്ന് അധികൃതർ അറിയിച്ചു.
നമ്മൾ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനത്തിൽ കായംകുളം നഗരസഭ ഒരു പ്രധാന നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ്. ഇന്ന് ഒക്ടോബർ 2. ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസം നമ്മുടെ ഹരിതകർമ്മസേനയുടെ ഒരു ആപ്ലിക്കേഷനായ ഹരിതമിത്രം ആപ്പ്, അത് 2.0 ലോഞ്ച് ചെയ്തിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ 1-ാം തീയതി ലോഞ്ച് ചെയ്തു. ആ ലോഞ്ച് ചെയ്ത ആപ്ലിക്കേഷൻ തദ്ദേശ സ്ഥാപനത്തിലെ പ്രധാന സോഫ്റ്റ്വെയറായ കെ സ്മാർട്ടുമായിട്ട് ലിങ്ക് ചെയ്താണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ സെപ്റ്റംബർ മാസം തന്നെ കേരള സംസ്ഥാനത്ത് ആദ്യമായി ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് 100% വീടുകളും കവർ ചെയ്ത് സർവീസ് നൽകുന്നതിന് കായംകുളം നഗരസഭയിലെ ഹരിതകർമ്മസേനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഹരിതകർമ്മസേന പ്രവർത്തനത്തിൽ അവരെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ ഹെൽത്തിൻ്റെ ഒരു മികച്ച ടീമുണ്ട്, IKMൻ്റെ ടീമുണ്ട്. ഇവർക്കെല്ലാം അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. ഇതിനെപ്പറ്റി സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ചെയർപേഴ്സണെ ക്ഷണിച്ചോളൂ.
മികച്ച പ്രവർത്തനം നടത്തിയ ഹരിതകർമ്മ സേനയെ നഗരസഭാ ചെയർപേഴ്സൺ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൌൺസിലർമാർ, നഗരസഭാ ആരോഗ്യ വിഭാഗം ജീവനക്കാർ, നഗരസഭാ സെക്രട്ടറി എന്നിവർ അഭിനന്ദിച്ചു.
നമുക്കറിയാം, ഗാന്ധിജി വിഭാവന ചെയ്തതാണ് നമ്മുടെ രാജ്യം സമ്പൂർണ്ണമായിട്ടും ശുചിത്വ പിന്നെ രാജ്യമായി മാറണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കൺസെപ്റ്റാണ്. ആ ദിനത്തിൽ തന്നെ നമുക്ക് ഏറ്റവും വലിയൊരു പിന്നെ ഒരു വലിയൊരു അംഗീകാരമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഹരിതകർമ്മസേന 2.0 ഇല്ലേ, 2.0 ഹരിതമിത്ര ആപ്പുമായിട്ട് ബന്ധപ്പെട്ട് സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ വിജയം.
ഹരിതമിത്രം ആപ്പ്.
നമുക്കറിയാമായിരുന്നു, ആദ്യം നമ്മൾ ഹരിതകർമ്മസേന കുറച്ച് പിന്നിലായിരുന്നു. എങ്കിലും ഇപ്പോൾ എല്ലാ കാര്യങ്ങളിലും മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ തന്നെ നമുക്ക് മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് കുറേയേറെ മുന്നിലെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഓഡിയോ പ്ലസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. തുടർന്ന് നമ്മുടെ മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് സംസ്ഥാന തലത്തിലേക്ക് ഒന്നാം സ്ഥാനത്ത് എത്തുന്നതിന് വേണ്ടിയുള്ള ഒട്ടനവധി കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒന്ന്, നമ്മുടെ ഡമ്പിങ് ഗ്രൗണ്ടിലെ ബയോമൈനിങ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കുറേ കൂടെ മെച്ചപ്പെട്ട രീതി വരും. അതുപോലെ തന്നെ ഓഡിയോ ഓഡിയോ പിന്നെ OWC പ്ലാന്റിൻ്റെ ഉദ്ഘാടനം, അത് 28-ാം തീയതി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യുകയാണ്. അതുകൂടെ കഴിയുമ്പോഴത്തേക്ക് കായംകുളം പട്ടണത്തിലെ മാലിന്യ സംസ്കരണ മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. തീർച്ചയായിട്ടും ഈ ദിനത്തിൽ ഈ ഒരു സന്ദേശം നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുക.
CD NET News, Kayamkulam.